ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീമാരുടെ അറസ്റ്റ് ഇന്ത്യൻ മതേതരത്വത്തിന് ആഴത്തിൽ മുറിവേറ്റെന്ന് പാലക്കാട് ബിഷപ്പ് പീറ്റർ കൊച്ചുപുരയ്ക്കൽ. പള്ളികളിൽ കയറി കൈകൂപ്പി നിൽക്കുകയും തിരുമുടി ചാർത്തുകയും ചെയ്യുന്ന ചില വ്യക്തിത്വങ്ങളുണ്ട്. അവരെ തിരിച്ചറിയുന്ന സമയമാണിത്. പാലക്കാട് രൂപതയിലെ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥ നടത്തി.
ഒരു രാജ്യത്ത്, ജനാധിപത്യ രാജ്യത്ത്, മതേതരത്വ രാജ്യത്ത് കേസിൽ അറസ്റ്റ് ചെയ്ത്
ചക്കാന്തറ മുതൽ മേഴ്സി ജംഗ്ഷൻ വരെയായിരുന്നു പ്രതിഷേധ ജാഥ. സ്വാഭാവിക മുറിവല്ല, കരുതിക്കൂട്ടിയുണ്ടാക്കിയ മുറിവാണിതെന്നും പാലക്കാട് ബിഷപ്പ് പീറ്റർ കൊച്ചുപുരയ്ക്കൽ അഭിപ്രായപ്പെട്ടു. ഇന്ത്യയുടെ ആത്മാവ് തൊട്ടറിഞ്ഞവർ സഹോദരങ്ങളെ വളഞ്ഞിട്ട് ആക്രമിക്കില്ല. ഭാരതാംബയുടെ ആത്മാവിന്റെ വക്താക്കളെന്ന് പറയുന്നവരാണ് ഇന്ത്യയുടെ ആത്മാവിനെ കുത്തി മുറിവേൽപ്പിക്കുന്നത്. ഇന്ത്യയിലെ ക്രിസ്ത്യാനികളെ എല്ലാവർക്കും വേണം. അവരെയൊക്കെ രാഷ്ട്രീയ കക്ഷികൾക്ക് വേണം. നമ്മുടെ പള്ളികളിലും വീടുകളിലും കയറിയിറങ്ങുന്ന ചില രാഷ്ട്രീയക്കാരുണ്ട്. കൂടെ നിൽക്കുമെന്ന് വിചാരിക്കുന്നവർ ധൃതരാഷ്ട്ര ആലിംഗനം നടത്തുകയാണ്. മനുഷ്യക്കടത്താണോ മനുഷ്യക്കുരുതിയാണോ പ്രശ്നം? ഏതു വകുപ്പും ചുമത്താൻ പറ്റിയ നിലയിൽ ഉദ്യോഗതലത്തിലുണ്ടെങ്കിൽ നമ്മുടെ സുരക്ഷ എവിടെയാണ്? പ്രധാനമന്ത്രി പ്രശ്നത്തിൽ ഇടപെടണമെന്നും ബിഷപ്പ് ആവശ്യപ്പെട്ടു.
ക്രൈസ്തവ മിഷണറിമാര് മതപരിവർത്തനത്തിന്റെ ആളുകളായിരുന്നുവെങ്കിൽ 2000 വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച കത്തോലിക്ക വിശ്വാസം, തുടങ്ങിയ കത്തോലിക്ക വിശ്വാസം ഇന്ന് ഇന്ത്യയിൽ എവിടെയൊക്കെ പകരാമായിരുന്നു. കേവലം 2-ഓ 3-ഓ ശതമാനത്തിൽ താഴെ നിൽക്കുന്ന ക്രൈസ്തവ പേഴ്സൻറ്റേജ് നോക്കുക. അങ്ങനെ വരുമ്പോ ഇന്ത്യയിലെ ക്രൈസ്തവർ എവിടെ മത പരിവർത്തനത്തിന്റെ ആൾക്കാരാണ്. പക്ഷേ സ്വന്തമായി അവരവർക്ക് ഇഷ്ടപ്പെട്ട മതത്തിൽ വിശ്വസിക്കാം, അതിലേക്ക് വരാമെന്നുള്ള ഭരണഘടന അട്ടിമറിക്കപ്പെടരുത്. അതുകൊണ്ട് മതപരിവർത്തനം അല്ല ക്രൈസ്തവ മിഷണറിമാരുടെ ലക്ഷ്യം. പാവങ്ങളായിട്ടുള്ള മനുഷ്യരെ സഹായിക്കുക, നാടിന് പുരോഗതി വരുത്തുക. എല്ലാ നാടിലും സംസ്ഥാനങ്ങളിലുമുള്ള ഭരണാധികാരികള് അതാത് സ്ഥലങ്ങളിലുള്ള മിഷണറിമാരെ കൂട്ടുപിടിച്ച് അവരുടെ ബുദ്ധിശക്തിയും ഭാവനാശക്തിയും ആരോഗ്യവും മറ്റ് സ്രോതസ്സുകളും എല്ലാം കൂട്ടുപിടിച്ച് നാടിന്റെ വളർച്ചയ്ക്ക് അവരെ ഉപയോഗിക്കുക. ക്രൈസ്തവ മിഷണറിമാരെ, പാവപ്പെട്ട മനുഷ്യരെ പുനരുദ്ധരിക്കുവാൻ ഈ മിഷണറിമാരുടെ സഹായം തേടുക. നമ്മുടെ മഹാഭാരതത്തിന്റെ ഏറ്റവും ആദരണീയനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഉൾപ്പെടെയുള്ളവര് ഈ കാര്യത്തിൽ പ്രത്യേകം ഇടപെടണമെന്ന് ഈ പാലക്കാടൻ സമൂഹത്തിന് മുമ്പിൽ വെച്ച് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
നിയമവാഴ്ച നടത്തേണ്ടയിടത്ത് അധികാരവാഴ്ച നടത്തുകയാണ്. ആധുനികതയിൽ നിന്നും പ്രാകൃതിയിലേക്കാണ് ഇന്ത്യ പോകുന്നത്. എല്ലാ ദിവസവും ഗാസയിൽ മനുഷ്യർ ഇസ്രയേൽ പട്ടാളത്താൽ കൊല്ലപ്പെടുകയാണെന്നും ബിഷപ്പ് ആരോപിച്ചു. മനുഷ്യത്വം വലിയ രീതിയിൽ ബാധിക്കപ്പെട്ടിരിക്കുന്നു. സുൽത്താൻപേട്ട ബിഷപ്പ് മാർ പീറ്റർ ആബിർ അന്തോണി സ്വാമിയും തുടർന്ന് നടന്ന പൊതുയോഗത്തിൽ സംസാരിച്ചു. മനുഷ്യക്കടത്തെന്ന് ആരോപിച്ച് അപകടകരമായ രീതിയിൽ കന്യാസ്ത്രീകളെ ജയിലിലടച്ചു. മതമൗലികവാദികളാണ് ഇതിന് പിന്നിലുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. UTV news, Palakkad.